250 രൂപയുടെ മറ്റേ RC book print ചെയ്യാൻ പോലും കാശില്ലെങ്കിൽ ഇതേപോലെ ഒളിച്ചും പാത്തും നിന്ന് ഇല്ലാത്ത പിഴ ഉണ്ടാക്കി നാട്ടുകാരെ പറ്റിക്കണ ഇടപാടൊന്നും നടക്കൂല. നമുക്ക് കോടതി കാണാം. സ്പീഡ് ലിമിറ്റ്, വേഗപരിധി നിയന്ത്രണം എവിടെ പോയാ? വേഗപരിധി നിയന്ത്രണം അവസാനിക്കുന്നു. കിലോമീറ്റർ 70 കിലോമീറ്ററിന് ബോർഡ് കാണിച്ചു തരാണ്ട് ഞാനൊരു പിണ്ണാക്കം ഞാൻ അടയ്ക്കൂല. നീ എനിക്ക് ഇല്ലാത്ത നിയമത്തിന് നീ പെറ്റി അടച്ചെങ്കിൽ നിനക്ക് ഞാൻ ഊരി തരാൻ പോണ എൻ്റെ അണ്ടർവെയറാണ്. നമസ്കാരം, ഞാൻ bosco kalamassery, Cochin international airport റോഡിലാണ്. എനിക്ക് 70 കിലോമീറ്റർ വേഗത്തിന് ഫൈൻ അടിച്ചെങ്കിൽ ഈ പറയുന്ന 70 കിലോമീറ്ററാണ് വേഗത എന്ന് തെളിയിക്കുന്ന ബോർഡ് അവനിവിടെ കാണിച്ചു തരണം. ദാ ഇതാണോ? അല്ല, അവൻ കാണിച്ചു തരാണ്ട് ഞാനൊരു പിണ്ണാക്കം ഞാൻ അവന് കൊടുക്കൂല. ഈ രാത്രി 12 മണിക്ക് ഞാൻ പുണ്യം കിട്ടാനൊന്നല്ല എൻ്റെ വണ്ടിയുടെ ഡീസൽ അടിച്ച് വന്നത്. ദേ സ്റ്റോപ്പ്. ഇതാണോ? അല്ല, സ്പീഡ് ലിമിറ്റ്.
Speed limit.
ആ ബാബാ ഇറങ്ങിയോ? സ്പീഡ് ലിമിറ്റ് ഉണ്ട്. സ്പീഡ് ലിമിറ്റ് റെസ്ട്രിക്ഷൻ എൻഡ് കണ്ടോ? നോക്ക്, കണ്ടല്ലോ, അവിടെ ഉണ്ടോ ബോർഡിൽ?
Gap in median, gap in the median.
ആ ഗ്യാപ്പിന് മീഡിയം. നീ എന്നെ 70 കിലോമീറ്റർ 70 കിലോമീറ്ററിന് ബോർഡ് കാണിച്ചു തരാണ്ട് ഞാനൊരു പിണ്ണാക്കം ഞാൻ അടയ്ക്കൂല. നീ എനിക്ക് ഇല്ലാത്ത നിയമത്തിന് നീ പെറ്റി അടച്ചെങ്കിൽ നിനക്ക് ഞാൻ ഊരി തരാൻ പോണ എൻ്റെ അണ്ടർവെയറാണ്. ദേ ബസ് സ്റ്റോപ്പ്. 70 കിലോമീറ്റർ വേഗതയിൽ അവിടെ ബോർഡുണ്ടെന്ന് അവൻ തെളിയിക്കണം. ഞാൻ കാണിക്കട്ടേന്നേ. ഇതേ തോന്നുന്ന ബോർഡ് ആരോ മാർക്കാണ്. എവിടെയെങ്കിലും ഉണ്ടോന്ന് നിങ്ങൾ നോക്കിക്കോട്ടോ. ഇനി എൻ്റെ കണ്ണിൽ പെട്ടില്ല എന്ന് പറയരുത്. CL golf club. റോഡിലൊന്നും കണ്ടില്ല, ബസ് സ്റ്റോപ്പ്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറിപ്പോയി നോക്കാം.
CIAL trade fair and exhibition centre, CIAL golf club, the airport Kalady. ദാ പാലം കയറി എയർപോർട്ട് എത്തി. എവിടെയെങ്കിലും നിങ്ങൾ വേഗപരിധി ലിമിറ്റ് കണ്ടായിരുന്നോ? ദാ എയർപോർട്ടിൻ്റെ മുന്നിലെത്തി. ദാ നോ പാർക്കിംഗ് വെച്ചിട്ടുണ്ട്. Left turn prohibited. ഡൊമസ്റ്റിക്കിലേക്ക് പോകുന്ന വഴിയാണ്. ഞാൻ ഇവിടെയും തിരിയണില്ല. ഇനി തൊട്ട് അപ്പുറത്തെങ്കിലും എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടോന്ന് അറിയണ്ടേ? ദാ കാലടി. ദാ ഞാൻ ഇവിടെയും തിരിയണില്ല. ഇനിയും ഞാൻ മുന്നോട്ട് പോവാ. ഇനിയും എവിടെയെങ്കിലും ബോർഡുണ്ടോയെന്ന് നിങ്ങൾ നോക്ക്. എയർപോർട്ട് റോഡ് ദേ ഇവിടെ കൊണ്ട് തീർന്നു. ദാ ഞാൻ ദേ ഇവിടെ തിരിക്കുക. ദേ കാണുന്നു terminal 3 Cochin international airport. ദാ വണ്ടി ഞാൻ തിരിച്ചു. നോ പാർക്കിംഗ് ബോർഡുണ്ട്. ദാ വീണ്ടും no parking board. Terminal 1 air cargo, terminal 3, terminal 2 business jet terminal, no parking. ദാ നോ പാർക്കിംഗ്. ദാ പഴയ നോ പാർക്കിംഗ് ദേ അടക്കണു. Terminal 1 air cargo, no parking, air cargo. ദാ winner United Nation champions of the earth award 2018 കിട്ടിയത്. Free oil change, company owned retail outlet.
No parking, no parking, no parking. Kochi Kalady CIAL trade fair exhibition centre. The Aster മെഡിസിറ്റിയുടെ പരസ്യം ഇരിപ്പുണ്ട്. No left turn. ദേ അവിടെ എന്തുണ്ടല്ലോ, ഗ്യാപ്പ് ഇൻ മീഡിയൻ. ഇവിടെയോ this road is owned and maintained by the Cochin International Airport. ഇതേ നോക്കണ്ടോ, ബോർഡ് കണ്ടോ? വേറെ എന്തെങ്കിലും ഉണ്ടോന്ന് നിങ്ങൾ നോക്ക്. ദാ സിയാൽ ഗോൾഫ് ക്ലബ്ബ്. ദാ എവിടെയാ? No parking. ദാ this road owned and maintained by the Cochin International Airport Limited. നീ വേഗപരിധി പറ, അതിനകത്തൊന്നും gap in median, gap in median. ദാ നീ ബസ് സ്റ്റോപ്പിൻ്റെ ഉള്ളിൽ കൂടെ പോയെങ്കിലും കാണുമോ നോക്കാം. കോവളം ബീച്ചിലേക്ക് 244 കിലോമീറ്റർ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ദാ ഇവിടെ സ്പീഡ് ലിമിറ്റ് 60 എഴുതിയിട്ടുണ്ട്. 60 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാൻ പാടുള്ളൂ എന്നാണ് നിയമം. ശരി, ദേ side road left, speed limit restriction end കണ്ടല്ലോ. ദാ 60 കിലോമീറ്റർ അപ്പുറത്ത് നമ്മൾ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഇവിടെ എന്ത് കണ്ടു? Speed limit restriction end. അവിടെ നമ്മൾ 60 കിലോമീറ്റർ വേഗത കഴിഞ്ഞു. അതിൻ്റെ ഇപ്പുറത്ത് സ്പീഡ് ലിമിറ്റ് റെസ്ട്രിക്ഷൻ എൻഡ് എന്നും പറഞ്ഞു കാണിച്ചു. ദാ എനിക്ക് പിഴ അടിച്ചേക്കണത് ആ മ്യാമൻ ദവടെ നിന്നിട്ടാണ് ഇങ്ങനെ കൂട്ടിയാണ് അവൻ എടുത്തേക്കണത്.
ഇതാണ് ആ ഫോട്ടോ കണ്ട. ആ ഹോർഡിങ്സ് വന്നു, 2 ഫില്ലർ വന്നു, ആ മരവും വന്നു. 60 കിലോമീറ്റർ വേഗത്തിൻ്റെ പരിധി ദേ അവിടെ കൊണ്ട് തീർന്നു. അത് 1 കിലോമീറ്റർ അപ്പുറത്താണ് 60 കിലോമീറ്റർ പറഞ്ഞത്. അത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഇപ്പുറത്തേക്ക് വന്നപ്പോൾ ആ റെസ്ട്രിക്ഷൻ തീർന്നു. റെസ്ട്രിക്ഷൻ എൻഡ് എന്നും പറഞ്ഞുകൊണ്ട് അവർ കാണിക്കുകയും ചെയ്തു. ഏമാ കൊണ്ട് ഒരു കാര്യം ചെയ്, കേസ് കൊടുക്ക്. നമുക്ക് നിയമത്തിൻ്റെ വഴി കൂടെ പോട്ടെ. 250 രൂപയുടെ മറ്റേ RC book print ചെയ്യാൻ പോലും കാശില്ലെങ്കിൽ ഇതേപോലെ ഒളിച്ചും പാത്തും നിന്ന് ഇല്ലാത്ത പിഴ ഉണ്ടാക്കി നാട്ടുകാരെ പറ്റിക്കണ ഇടപാടൊന്നും നടക്കൂല. നമുക്ക് കോടതി കാണാന്നേ. ഇമ്മാതിരി പിഴപ്പത്താരൊന്നും ഇനി നടക്കൂലെന്നേ. ഇവിടെ എവിടെ വേഗപരിധി പറഞ്ഞേക്കണത്? വേഗപരിധി എവിടെ? ബാ, ഇനിയും കാണിച്ചു തരും. സ്പീഡ് ലിമിറ്റ് റെസ്ട്രിക്ഷൻ എൻഡ്. ഇത് അപ്പുറത്ത് 60 കിലോമീറ്റർ. നീ കണ്ട് കേസ് കൊടുക്കടാ, നമുക്ക് നിയമപരമായിട്ട് തന്നെ നേരിടാന്നേ. അല്ലാണ്ട് നീ എന്നെ ഉമ്മാക്കി കാണിച്ച് പേടിപ്പിച്ച പേടിക്കണ കൂട്ടത്തിലൊന്നുമല്ല. നിനക്കൊരു ധാരണയുണ്ട്, നിന്നെ മാത്രമേ നീ ചെയ്യണത് മാത്രമാണ് ന്യായം എന്ന് നീ ചിന്തിക്കരുത്. ഞാനിത് കുറേ നാളായി ഒരു 70 കിലോമീറ്ററും 60 കിലോമീറ്റർ, അങ്ങനെയാണെങ്കിൽ 60 കിലോമീറ്ററിനല്ലേ പിഴ വെക്കേണ്ടത്. അതും കഴിഞ്ഞല്ലോ. ദേ ഇവിടെ വെച്ചല്ലേ, ദേ ഇതല്ലേ സംഭവം ബോർഡ്. ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അപ്പുറത്തേക്ക് വന്ന് വേഗപരിധി ഇല്ലല്ലോ. വേഗപരിധി ഉണ്ടോ? എന്തായാലും നമുക്ക് ട്രാൻസ്ലേറ്ററും കൂടി എടുത്ത് കാണിച്ചു കൊടുക്കാം. സ്പീഡ് ലിമിറ്റ്, വേഗപരിധി നിയന്ത്രണം എവിടെ പോയാ? വേഗപരിധി നിയന്ത്രണം അവസാനിക്കുന്നു. കണ്ടല്ലോ. ഈ സാധനത്തിന് ഇവിടെ ബോർഡാണെങ്കിൽ നീ എൻ്റെ അവിടെ കൊണ്ടുപോയി വെച്ച് ഫോട്ടോ അടിച്ചു കഴിഞ്ഞാൽ ദേ കേസ് നടത്തും. 5 പൈസ ചിലവില്ലാണ്ട് വക്കീലിനെ വെക്കാണ്ട് സ്വയം കേസ് നടത്തും. എനിക്കുണ്ടായ നഷ്ടം ഞാൻ MVD ഉദ്യോഗസ്ഥൻ്റെ കയ്യിൽ നിന്ന് തരുകയും വേണം. കാരണം ബോർഡ് മാറാതിരിക്കുന്ന എന്തെങ്കിലും പോസ്റ്റിന് അടയാളം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടു വെച്ചോ, അല്ലെങ്കിൽ അവന്മാർ കൊണ്ടിട്ട് അപ്പുറത്ത് കൊണ്ട് വെക്കും.